നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോട്ടയത്ത് നടക്കുന്ന കാർഷിക മേളയുടെ ഭാഗമായി നടന്ന തേങ്ങാ പൊതിക്കൽ മത്സരം കൗതുകമായി. കോട്ടയം അതിരൂപതയുടെ ഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് കാർഷിക മേളയിൽ വനിതകൾക്ക് കൗതുകകരമായ മത്സരം സംഘടിപ്പിച്ചത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭംഗിയായി കൂടുതൽ തേങ്ങ പൊതിക്കുന്നയാളാണ് സമ്മാനം നേടുക. പണ്ട് തേങ്ങ പൊതിക്കലും ചൂലുകെട്ടലും കൊതുമ്പ് കീറലുമൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു വിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. കാലം മുന്നോട്ട് പോയപ്പോൾ ഇതൊക്കെ ആരും ചെയ്യാതായി. വെട്ടുകത്തി ഉപയോഗിച്ച് തേങ്ങ പൊതിക്കാൻ അറിയുന്നവർ വിരളമായി. മാത്രമല്ല, തേങ്ങ തൊണ്ടോടുകൂടി വാങ്ങാൻ കിട്ടാതെയായി. ഈ സാഹചര്യത്തിലാണ് പഴമയുടെ ഈ രീതികൾ പരിചയപ്പെടുത്താനും മറക്കാതിരിക്കാനും മത്സരം സംഘടിപ്പിച്ചത്. ഏഴുപേരായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തത്. വിസിൽ മുഴങ്ങുന്നതോടെ തേങ്ങ പൊതിക്കാൻ തുടങ്ങി. അഞ്ച് തേങ്ങ പെട്ടെന്ന് പൊതിച്ച് നാരും മറ്റും കളഞ്ഞ് ആദ്യം പൂർത്തിയാക്കുന്നവർക്കായിരുന്നു സമ്മാനം. പഴയകാലത്ത് അടുക്കള പണികളുടെ ഭാഗമായി നിരവധി ജോലികൾ മത്സരമായി ഓർമ്മപ്പെടുത്തുകയാണ് മേളയുടെ ഉദ്ദേശമെന്ന് സംഘാടകർ പ്രതികരിച്ചു. ഓലമെടച്ചിൽ, കപ്പ കൊത്തി നുറുക്കൽ മത്സരം തുടങ്ങിയ മത്സരങ്ങളും മേളയിൽ സംഘടിപ്പിച്ചിരുന്നു. ഈ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ, പ്രതികരണങ്ങൾ ഒക്കെ കേൾക്കാം.
ഒരു തേങ്ങ ഓരോരുത്തരും ഓരോന്ന് പൊതിച്ചു കഴിഞ്ഞു. എല്ലാവരും വാക്കത്തി ഉപയോഗിച്ചാണ് തേങ്ങ പൊതിക്കുക. സ്വന്തം റിസ്കിൽ സ്വന്തം വാക്കത്തി ഉപയോഗിച്ച് തേങ്ങ പൊതിക്കുന്നു. സ്വന്തം റിസ്കിൽ സ്വന്തം സ്വന്തം വാക്കത്തി കൊണ്ടാണ് തേങ്ങ പൊതിക്കുന്നത്. ഹലോ, വാശിയേറിയ മത്സരം നടക്കുന്നു. തേങ്ങ വാശിയേറിയ
ക്കുമ്പോൾ നിങ്ങൾ തേങ്ങ പൊതിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. പൊതിച്ച തേങ്ങ അതിന്റെ മുകളിലേക്ക് നിങ്ങൾ ചെസ്റ്റ് നമ്പർ എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് ഏറ്റുമാറേണ്ടതാണ്. തേങ്ങ പൊതിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീടുകളിലൊക്കെ പൊതിക്കുന്ന രീതിയിൽ മുഴുവൻ ചകിരി കളഞ്ഞു വേണം വെക്കാൻ. അല്ലാതെ കടയിൽ നമ്മൾ തേങ്ങ മേടിക്കുമ്പോൾ അതിന്റെ കണ്ണിന്റെ അവിടെ കുറച്ച് ചകിരി വെക്കും. ആ മോഡലിൽ എത്തിയിരിക്കുന്നത് നിങ്ങളുടെ മേഖലയിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുത്ത്.
ആൾക്കാണ് സമ്മാനം കിട്ടുക. ഒരാൾക്ക് ഫസ്റ്റ്, രണ്ടാമത്തെ ആൾക്ക് കരുത്തോടുകൂടി ഇത് തേങ്ങ പൊതിച്ച് മുന്നേറുകയാണ്. തേങ്ങ പൊതിച്ച് ചിരണ്ടി കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ കപ്പയും മീനും കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അടിപൊളിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് തേങ്ങയാണ് ഒരാളുടെ മുല. ധൈര്യപൂർവ്വം പൊതിച്ചോളൂ, സാരമില്ല, ഒന്നും പേടിക്കണ്ട, അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കോ.
ചെറുപ്പം തൊട്ട് പഠിച്ചോണ്ട് നോക്കിയപ്പോൾ ഈസി ആയിരുന്നു, പെട്ടെന്ന് പൊതിച്ചു. സമയത്തിന് മുമ്പ് പൊതിച്ചെന്ന് തോന്നുന്നു. നമ്മളാരെയും ശ്രദ്ധിച്ചില്ല, നമുക്കറിയത്തില്ല. ചെറുപ്പത്തിൽ ചാച്ചൻ പഠിപ്പിച്ചതാ.
ഏത് മേഖലയിൽ നിന്നാണ്?
ഏ കൈപ്പുഴ
ഏത് മേഖലയിൽ നിന്നാണ്? കൈപ്പുഴ മേഖല.
മേരിക്കുട്ടി ജോസഫ്.
എല്ലാ വർഷവും അതുപോലെ
രണ്ടായിരത്തി രണ്ടായിരം ആണ്ടിലും അന്ന് സെക്കൻഡായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഫസ്റ്റ്, ഈ വർഷം ഫസ്റ്റ്.
ഇങ്ങനത്തെ മത്സരത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇതിന്റെ കൗതുകകരമായ
പഴയ കാലത്ത് ഇങ്ങനെ വാക്കത്തി കൊണ്ടൊക്കെ പൊതിച്ചിരുന്നെന്ന് മറ്റുള്ളവർക്ക് വ്യക്തമായി കൊടുക്കാൻ പറ്റും. ഇപ്പം പുരോഗമനം വന്നപ്പോഴത്തേന് കൈച്ചിരവയും ഇതൊക്കെയല്ലേ, ഇത് പാരയൊക്കെയാണ്. അപ്പോൾ ഇതെന്നാന്ന് പോലും ആൾക്കാർക്ക് അറിയത്തില്ല. വാക്കത്തി ഒന്ന് വയ്യോന്ന് നോക്കേണ്ട കാലഘട്ടം.
പഴമയുടെ ഓർമ്മകൾ പുതുക്കി പണിയുന്നതിന് വേണ്ടി. പഴയ ജീവിത ശൈലിയാണ് നമുക്ക് എപ്പോഴും. പഴയ കാലത്ത് രോഗങ്ങളൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് കൂടുതൽ അസുഖങ്ങൾ. അപ്പം പുതിയ പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ പഴയ മത്സരങ്ങൾ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
മത്സരം എത്ര മിനിറ്റ് ആയിരുന്നു? അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഏ
മത്സരം എത്ര മിനിറ്റ് ആയിരുന്നു?
മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല, മൂന്ന് മിനിറ്റ് പോലും ഇല്ലായിരുന്നു. അതായത് നമ്മളൊരു നിശ്ചിത എണ്ണം, ഇപ്പൊ ഇപ്പൊ ഇപ്പം നടന്ന തേങ്ങാ പൊതിക്കൽ മത്സരം തന്നെ അഞ്ച് തേങ്ങ ഓരോരുത്തർക്കും വച്ചു കൊടുത്തു, അവർക്ക് വാക്കത്തിയും കൈ കൊടുത്തു. ഏറ്റവും ഭംഗിയായിട്ട് അത് പൊതിച്ച് ഏറ്റവും ആദ്യം പൊതിച്ചെടുക്കുന്നവർക്കായിരുന്നു ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ അങ്ങ് വെച്ചത്.
അത് വേറെ മത്സരങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം?
ഏതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത് കപ്പ കൊത്തിയവർക്ക് മത്സരമുണ്ടായിരുന്നു.
അപ്പം
പിന്നെ ഇനി മത്സരം നടക്കാൻ പോണത് തെങ്ങ് കയറ്റ മത്സരമുണ്ട്, കാർഷിക പ്രശ്നോത്തരിയുണ്ട്, അങ്ങനെ പല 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 മത്സരങ്ങൾ ഇങ്ങനെയുണ്ട്.
പേരെങ്ങനെയാ
വളരെ തിരക്കാണ്, അത് കാരണം എനിക്ക് പെട്ടെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത്.
പേര് പേരെങ്ങനെയാ?
എൻ്റെ പേര് ബെസി ബെസി ജോസഫ്.
കോട്ടെ.
ഞാൻ ആ കോർഡിനേറ്ററാണ്, കോർഡിനേറ്റർ ലീഡ് കോർഡിനേറ്ററാണ്.